തവനൂർ കേളപ്പജി കാർഷിക സർവകലാശാല കാർഷിക യന്ത്ര ഭക്ഷ്യ സംസ്കരണ വിഭാഗവും എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവനും ചേർന്ന് നടത്തുന്ന കാർഷിക മേള തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലായി നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
കാർഷിക കോളേജ് തവനൂരും എടപ്പാൾ പഞ്ചായത്ത് കൃഷിഭവനും ചേർന്നൊരുക്കി പതിനേഴ്, പതിനെട്ട് തീയതികളിൽ ഫാം മെക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിലൊരു കാർഷിക മേള ഇവിടെ വെച്ച് നടത്തുകയാണ്. യാസ്കോ പൊറൂക്കരയിലെ ഗ്രൗണ്ടിലാണ് നടത്തുന്നത്. അപ്പം അതിനുവേണ്ട എല്ലാ സജ്ജീകരണങ്ങളും എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവനും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൃഷി ഓഫീസർക്ക് തന്നെ രണ്ടായിരത്തോളം വരുന്ന ഒരു വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. അതിൽ നല്ല പ്രചരണം നമ്മൾ കൊടുത്തിട്ടുണ്ട്. കൂടാതെ എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി
കാർഷിക യന്ത്രവൽക്കരണത്തിന്റെയും ഭക്ഷ്യ സംസ്കരണത്തിന്റെയും പ്രാധാന്യം കർഷകരിലും പൊതുജനങ്ങളിലും എത്തിക്കുന്നതിനും പുതിയ സാങ്കേതിക വിദ്യകളും യന്ത്രങ്ങളും കർഷകർക്ക് പരിചയപ്പെടുത്തുന്നതിനുമായാണ് മേള നടത്തുന്നത്. കാംകോ, ഹോണ്ട, ശക്തിമാൻ, ഹോമിയോ, മൃഗസംരക്ഷണ വകുപ്പ് തുടങ്ങി വിവിധ വിഭാഗങ്ങളുടെ സ്റ്റാളുകൾ, ഹൈടെക് കൃഷിരീതി പരിചയപ്പെടുത്തൽ, സെമിനാറുകൾ, ചർച്ചകൾ തുടങ്ങി വൈവിധ്യമാർന്ന പരിപാടികൾ മേളയിൽ നടക്കും. തിങ്കളാഴ്ച രാവിലെ മുതൽ നാല് മണി വരെ കൃത്യത കൃഷിയിലൂടെ നൂതന കാർഷിക വിപ്ലവം, കർഷക ശാക്തീകരണം എന്നീ സെമിനാറുകളിൽ ഡോക്ടർ എസ് സജീന, സിന്ധു ഭാസ്കർ എന്നിവർ ക്ലാസ് എടുക്കും. നാല് മണിക്ക് K T Jaleel M L A മേള ഉദ്ഘാടനം ചെയ്യും. കേരകേസരി പുരസ്കാര ജേതാവ് സുഷമ ജയപ്രകാശിനെ ആദരിക്കും. ചൊവ്വാഴ്ച വിവിധ സെമിനാറുകൾ doctor K P Vidhu, doctor Suma Nair, doctor G K Rajesh എന്നിവർ ക്ലാസുകൾ നയിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് president C V Subaida, vice president K Prabhakaran, കാർഷിക സർവകലാശാല അസിസ്റ്റന്റ് പ്രൊഫസർ സന്ധു ഭാസ്കർ, കൃഷി ഓഫീസർ എം പി സുരേന്ദ്രൻ എന്നിവർ അറിയിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.